പദ്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപം ലക്ഷദീപം ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ച് വിളംബര പത്രിക കൈമാറ്റം നടന്നു. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നടന്ന ചടങ്ങിൽ നടൻ മോഹൻലാൽ തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളിൽ നിന്ന് പത്രിക ഏറ്റുവാങ്ങി. തുടർന്ന് മുറജപത്തിന്റെ ദീപസ്തംഭവും തെളിയിച്ചു.
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
6 വർഷത്തിലൊരിക്കലാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം നടക്കുന്നത്. ഇത്തവണത്തെ മുറജപം നവംബർ പകുതിയോടെ ആരംഭിക്കും. അടുത്ത വർഷം ജനുവരി 14-നാണ് ലക്ഷദീപം. മകരസംക്രാന്തി ദിനമായ അന്ന് ശീവേലിയോടുകൂടി മുറജപത്തിന്റെ ചടങ്ങുകൾ സമാപിക്കും.
എല്ലാവരും ഭഗവാന്റെ കുട്ടികളാണ്. ആ വാത്സല്യവും അനുഗ്രഹവും നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നും എന്നും ലക്ഷദീപം കഴിഞ്ഞാലും മുറജപം കഴിഞ്ഞാലും എന്നും നിങ്ങൾക്കത് ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യാനുള്ളൂ.
ലക്ഷദീപം പോലെ ഇത്രയും കാലം മുടങ്ങാതെ നടന്നു വരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഭൂമിയിൽ വേറെ ഉണ്ടാകില്ല. 6 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മഹാമഹം സമാഗതമായിരിക്കുന്നു. 47-ാമത്തെ മുറജപ ലക്ഷദ്വീപ മഹോത്സവം 1201 ധനു 30-ന് 2026 ജനുവരി 14-ന് മകര സംക്രാന്തി ഉത്തരായണ സംക്രമ ദിനത്തിൽ ലക്ഷദ്വീപ മഹോത്സവത്തോടുകൂടി പര്യവസാനിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും ഈ വിളംബരത്തിനാൽ അറിയിച്ചുകൊള്ളുന്നു.